ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മളത് വർക്കിന് വേണ്ടി കേട്ടോ, ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ബാക്കിലെ ആ ബോഡി കവറൊന്ന് പെയിൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് നമ്മൾ അഴിച്ച് പെയിൻറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി കവർ. അപ്പോൾ ആ റൈറ്റ് സൈഡ് നമ്മൾ ആ ഭാഗം അഴിച്ചിട്ട് നമ്മൾ പെയിൻറ്റിങ്ങിന് കൊടുത്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങിന് കിട്ടുന്നേ ഉള്ളൂ. ബാക്കിയുള്ള സർവീസ് വർക്ക് നമ്മൾ ജനറൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിൽ ബ്രേക്ക് ഷൂ, ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്തും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അത് ഓട്ടോ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ക്ലച്ച് ബെൽറ്റ് വർക്കുന്ന യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് അഴിച്ച് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ മതി. ബെൽറ്റായാലും നിലവിൽ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും വേറെ കംപ്ലൈൻ്റ് ഇല്ല. തവണത്തെ കൂടി നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ പ്ലഗ് നമ്മളതുപോലെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്താൽ. അതുപോലെ ഹെഡിൻ്റെ ഈ സൈഡ് നമുക്ക് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അത് ഈ കവറിൽ വരുന്ന ഒരു ഗ്യാസ്കറ്റിൻ്റെ കംപ്ലൈൻ്റാണ്. അതൊന്ന് കയ്യോടെ നമുക്കൊന്ന് അഴിച്ചൊന്ന് റീസെറ്റ് ആക്കാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നിലവിൽ ലീക്ക് കൂടുകയുള്ളൂ. അപ്പോൾ കയ്യോടെ നമുക്കതൊന്ന് അഴിച്ചിട്ട് റീസെറ്റ് ആക്കാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ രണ്ട് കേബിളും നമുക്ക് ഔട്ട് വഴിയിരിക്കണം. അതാണ് ഫ്രണ്ട് ബ്രേക്ക് ഇത്ര നല്ല ജാമായിട്ട് ഇരുന്നത്, ടൈറ്റായിട്ട് ഇരുന്നത്. അപ്പോൾ ഈ രണ്ട് കേബിളും നമുക്ക് മാറണം. അതുപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലായിരുന്നു, അത് കേബിളിൻ്റെ കംപ്ലൈൻ്റാണ്. സ്പീഡോമീറ്റർ കേബിൾ മാറണം. അതുപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ബ്രേക്ക് ഷൂ അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. ഫ്രണ്ടിലെ ബുഷുകളായാലും ഒന്ന് അഴിച്ചത് ഗ്രീസ് ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ നമുക്കതിൻ്റെ ബാറ്ററിയും നിലവിലിപ്പോൾ സെൽഫ് വർക്കിംഗ് ആയിരുന്നു, എന്നാലും ബാറ്ററിയും ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി വന്ന് ഇരിക്കുമ്പോൾ അത് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറിയാം. ഓക്കെ ലോ ഇൻറ്റു മാർക്ക് കൊടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം. നമുക്ക് നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഇൻറ്റു ആ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. നിലവിൽ സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ ഇപ്പോൾ ബാറ്ററി മാറ്റിയാലും മതി. നിലവിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിലവിൽ വരുന്ന ആ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടിയും പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.